ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറഞ്ഞാൽ, അല്ല റെസിപ്പി അല്ല, റെസിപ്പികൾ നമ്മുടെ ഓണസദ്യയിൽ രണ്ട് പ്രധാന ഐറ്റങ്ങളാണ് കേട്ടോ. ഒന്ന് നമ്മുടെ പാവയ്ക്ക കൊണ്ടിട്ടുള്ള ഒരു കിച്ചടിയും, പിന്നെ നമ്മുടെ ഓണസദ്യയിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത നല്ല കളർഫുള്ളായിട്ടുള്ള ബീട്രൂട്ട് കൊണ്ടുള്ള ഒരു പച്ചടിയുമാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാധനങ്ങളും, ഓണസദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഈ രണ്ട് സാധനങ്ങളും എങ്ങനെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം Beetroot pachadi നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനിതിനെ ഇവിടെ ഗ്രേറ്റ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഗ്രേറ്റ് ചെയ്ത് റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ വേവിച്ചെടുക്കാനായിട്ട് വളരെ കുറച്ചളവിൽ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ബീട്രൂട്ടിൽ അത്യാവശ്യം വെള്ളം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെ നമുക്ക് ഇതിനെ ഒന്ന് മൂടി വെച്ച് വേണം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിനെ ഒന്ന് ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഇതൊരു പകുതി ഇപ്പോൾ വെന്തിട്ടുണ്ട്, പക്ഷെ വെള്ളം കുറച്ചുകൂടെ വറ്റാനുണ്ട്. അപ്പോൾ ഈ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു അരപ്പുണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു അര കപ്പിൽ താഴെ അളവ് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 1/4 ടീസ്പൂണ് ജീരകം, കുറച്ച് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിതിനെ അരച്ചെടുക്കാവേ. നല്ല പേസ്റ്റ് പരുവത്തിൽ ഇതിനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബീട്രൂട്ടിനകത്ത് വെള്ളമെല്ലാം വറ്റി ഇത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ട് വെന്തതിലേക്ക് ഈ അരപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ തീ ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് ആ ചെറിയ തീയിൽ വെച്ച് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് വന്നിട്ട് വേണം ഇനി നമുക്ക് ബാക്കി ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദേ നമ്മുടെ അടുപ്പത്ത് നമ്മുടെ ബീട്രൂട്ടും ആ അരപ്പും ഒക്കെ കൂടെ നന്നായിട്ട് ഇങ്ങനെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ട് വേണം ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അടുപ്പത്തുനിന്ന് ഇറക്കി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അതേ അടുപ്പത്തുനിന്ന് നമ്മളിതിനെ പുറത്തേക്കെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു കപ്പ് തൈര് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ തൈരും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് എടുത്തിട്ട് നമുക്കിതിനകത്ത് പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇതിനകത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദേ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒന്ന് താളിച്ചും കൂടെ ഒഴിച്ചാൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ അടുപ്പത്ത് വെച്ച് ഞാനതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും മുളകും ഇട്ട് പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ താളിപ്പൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് നമ്മുടെ ബീട്രൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ Beetroot pachadi ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു ശകലം പഞ്ചസാര ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊരു നല്ല ടേസ്റ്റ് തരും കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല, പക്ഷേ ഇതിന് നമുക്കൊരു ചെറിയ മധുരം കൂടെയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം പഞ്ചസാര ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇതേ നമ്മുടെ അടിപൊളി സദ്യ സ്പെഷ്യൽ Beetroot കൊണ്ടുള്ള പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറയണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ വിഭവമായ പാവയ്ക്കയുടെ കിച്ചടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ പാവയ്ക്കയെ നമുക്ക് അതിനകത്തൊന്ന് മുറിച്ചിട്ട് അതിനകത്ത് ആ ഉള്ളിലുള്ള ആ ഒരു കുരുമെല്ലാം ഒന്ന് എടുത്ത് കളഞ്ഞിട്ട് നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ആദ്യം തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒക്കെ എന്നെല്ലാവരും ഓർത്തേക്കണേ. ഇത് നമ്മുടെ പാവയ്ക്കയൊക്കെ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്കേനെ ഇതുപോലെ പ്ലേറ്റിനകത്തേക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടേ അല്ലെങ്കിൽ ഒരു ടവലോ എന്തെങ്കിലും വെച്ച് കൊടുത്തൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം കേട്ടോ. അതിനകത്ത് എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ റെഡിയാക്കി എടുത്ത പാവയ്ക്കയിലേക്ക് നമുക്കിനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പാവയ്ക്കയൊക്കെ ഇവിടെ തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് ഈ പാവയ്ക്കേനെയൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ പാവയ്ക്കയൊക്കെ നന്നായിട്ട് തന്നെ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് കോരി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കിച്ചടി ഉണ്ടാക്കാനായിട്ട് തൈര് റെഡിയാക്കി എടുക്കാവേ. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തൈരിനെ നമുക്ക് ഒരു ഫോർക്ക് എടുത്ത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഉടച്ച് റെഡിയാക്കി എടുക്കാവേ. അപ്പോൾ നമ്മുടെ തൈരൊക്കെ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു അര കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു വലിയ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു അര ടീസ്പൂണ് കടുക്, പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് ജീരകം, പിന്നെ ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ കിച്ചടി വെക്കുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ ഇത് അരച്ചെടുക്കാനായിട്ട് വെള്ളമല്ല, അതിന് പകരം നമ്മൾ ആ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈരിനകത്തുനിന്ന് ഒരു 2-3 സ്പൂണ് തൈര് ഒഴിച്ച് നമുക്കിതിനെ നന്നായിട്ട് അരച്ചെടുക്കാവേ. ഇപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പിനെ നമ്മുടെ തൈരിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അരപ്പും ആ തൈരും ഒക്കെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്ത് റെഡിയാക്കി ഇവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ പാവയ്ക്ക വറുത്ത എണ്ണയിൽ തന്നെ ഒരു അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്കും നമ്മൾ ഇതിനകത്തേക്ക് താളിക്കാൻ ആവശ്യമായിട്ടുള്ള വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു 2 വറ്റൽമുളകാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതിനെ ഒന്ന് താളിച്ചെടുത്തിട്ട് നമ്മുടെ ആ തൈരിൻ്റെയും അരപ്പിൻ്റെയും മിക്സിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ വറുത്ത് വെച്ചിരിക്കുന്ന ആ പാവയ്ക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആ പാവയ്ക്കിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഒന്ന് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് ആ പാവയ്ക്കയും കൂടി ഇട്ട് നമുക്കിതിനെ ഒന്നും കൂടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാവയ്ക്കയും കൂടി ഇട്ട് കൊടുത്ത് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ പാവയ്ക്കയുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ മാറ്റി വെച്ച പാവയ്ക്ക കഷ്ണം കൂടി ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ സൂപ്പർ pavakka kichadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.